എല്ലാവർക്കും നമസ്കാരം. ഹൈന്ദവ രീതിയിലുള്ള ജ്യോതിഷത്തിലൂടെ ഏതൊരു മനുഷ്യനും രക്ഷപ്പെടുന്നതിനുള്ള വഴികളാണ് പറയുന്നത്. നമുക്ക് നമ്മുടെ ഭവനങ്ങളിൽ കൊളുത്തുന്ന സന്ധ്യാവിളക്കുകൾ അല്ലെങ്കിൽ പ്രാതവിളക്കുകൾ, അത് നമുക്ക് ഒന്നുകിൽ ഒരു തിരി, ഒരു നിവൃത്തിയില്ലാത്ത ഒരാളാണെങ്കിൽ ഒരു ചിരാതിൽ ഒരു തിരി വിളക്ക് കൊളുത്താം. ഒരു തിരി കൊളുത്തുമ്പോൾ വീടിൻ്റെ ദർശനം എങ്ങോട്ടാണോ അങ്ങോട്ട് തന്നെ വിളക്ക് കൊളുത്തുക. ഇനി കുറച്ചുകൂടി സാമ്പത്തികമൊക്കെ വന്നു കഴിയുമ്പോൾ നമുക്ക് 5 തിരി വിളക്ക് കൊളുത്താം. ഭദ്രദീപം 4 ദിക്കിലേക്കും, വടക്കിഴക്ക് ഭാഗത്തേക്കും അല്ലെങ്കിൽ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തേക്കും. അത് വീടിൻ്റെ ദർശനത്തിന് അനുസൃതമായിട്ടായിരിക്കണം തെക്ക് പടിഞ്ഞാറ് ഇടേണ്ടത്. കിഴക്കോട്ടോ വടക്കോട്ടോ ദർശനമുള്ള വീടുകളാണെങ്കിൽ വടക്കിഴക്കിലാണ് ഇടേണ്ടത്. പടിഞ്ഞാറോട്ടോ തെക്കോട്ടോ ദർശനമുള്ള വീടുകളാണെങ്കിൽ തെക്ക് പടിഞ്ഞാറാണ് വടക്കിഴക്കിന് പകരമായിട്ട് തിരിയിടേണ്ടത്. അപ്പം അങ്ങനെ ഒന്നുകിൽ ഒരു തിരി വിളക്ക് അല്ലെങ്കിൽ 5 തിരി വിളക്ക് കൊളുത്തിക്കൊണ്ട് നമ്മുടെ ഭവനങ്ങളിൽ പോസിറ്റീവ് എനർജി കൂടുതൽ ഉത്ഭവിക്കുന്ന ഒരു രീതിയിലേക്ക് ജീവിതം വഴി മാറ്റാം. അതിനുശേഷം നമ്മൾ കുടിക്കാൻ ഉപയോഗിക്കുന്ന വെള്ളം, അത് പൈപ്പ് വെള്ളമായാലും കിണർ വെള്ളമായാലും, ഒരു ചെറിയ മൺകുടം വാങ്ങി, 30-40 രൂപ വിലയുള്ള ഒരു മൺകുടം വാങ്ങി ആ മൺകുടത്തിൽ നിറയെ വെള്ളമെടുത്ത് സന്ധ്യാവിളക്ക് കൊളുത്തി കഴിയുമ്പോൾ എൻ്റെ ധർമ്മദൈവങ്ങളെ, എൻ്റെ ഭരദേവതകളെ, എന്നെയും എൻ്റെ കുടുംബത്തെ ഒന്ന് രക്ഷപ്പെടുത്തി തരണം എന്ന പ്രാർത്ഥനയോടുകൂടി ആ ജലം തിണ്ണയിലോ നടക്കല്ലിലോ സിറ്റൗട്ടിലോ എവിടെയെങ്കിലും വയ്ക്കുക, മൂടി വയ്ക്കരുത്. അങ്ങനെ വെച്ചതിന് ശേഷം പിന്നീട് ആ വെള്ളം പോയി എടുക്കേണ്ട ആവശ്യമില്ല. പിറ്റേ ദിവസം രാവിലെ മുറ്റമടിച്ച് കഴിയുമ്പോൾ ഒന്നുകിൽ മുൻവശത്തെ മുറ്റത്ത് തളിക്കുക, അല്ലെങ്കിൽ നാല് ചുറ്റും മുറ്റത്ത് തളിക്കുക. ഇങ്ങനെ ഒരു 41 ദിവസം ചെയ്യുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ നല്ല മാറ്റങ്ങളുണ്ടാകും. 41 എത്തണ്ട, ഒരു 7 ദിവസം കഴിയുമ്പോഴേക്കും ജീവിതത്തിൽ മാറ്റമുണ്ടാകും. ജോലിയില്ലാത്തവർക്ക് ജോലിയൊക്കെ ലഭിക്കും. അങ്ങനെ ഈശ്വര വഴിയുടെ പൂർണ്ണതയിലേക്കാണ് നിങ്ങളെ കൊണ്ടുപോകുന്നത്. അപ്പോൾ നമുക്ക് ഫ്ലാറ്റുകളിലൊക്കെയാണ് താമസിക്കുന്നതെങ്കിൽ മുറ്റമില്ലല്ലോ, പകരം നിങ്ങളുടെ കയറി വരുന്ന റൂം, ഡ്രോയിങ് റൂം മുറ്റമായി സങ്കല്പിച്ച് അവിടെ നിന്ന് അടിച്ച് ഈ വെള്ളം നിങ്ങൾക്ക് തളിച്ച് ബാലൻസ് വരുന്ന മിച്ചം വരുന്ന വെള്ളം ഒരു ബക്കറ്റിലെ വെള്ളത്തിലേക്ക് കലക്കി വാഷ് ബേസിൽ എവിടെയെങ്കിലും ജലാധിവാസം ചെയ്യാം. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്ത് ജീവിതം തിരിച്ചു പിടിക്കാം. അപ്പോൾ വീട്ടിൽ പിന്നീടുള്ള ആരെങ്കിലുമൊക്കെ വീടുകളിലുണ്ടെങ്കിൽ ആ ദിവസങ്ങളിൽ വിളക്ക് കൊളുത്താതിരിക്കുക. പിന്നീടുള്ള ദിവസം എത്ര ദിവസമാണോ കുറഞ്ഞു പോയത് അത് മുൻപുള്ള ദിവസത്തോട് കൂട്ടി 41 ദിവസം മുന്നോട്ട് പോവുക. അങ്ങനെ 41 ദിവസം കഴിയുമ്പോൾ ഒരു 3 ദിവസമോ 2 ദിവസമോ ഗ്യാപ്പ് ഇട്ടിട്ട് വീണ്ടും ഒന്നേ നിന്ന് ആരംഭിക്കും. അങ്ങനെ നിങ്ങൾക്ക് തുടർന്ന് പോയാൽ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളുണ്ടാക്കാം. അങ്ങനെ മാറ്റങ്ങളൊക്കെ സംഭവിച്ചു കഴിയുമ്പോൾ ഞാനീ പറയുന്ന ജ്യോതിഷം, ആചാര്യ സംവാദം യഥാർത്ഥ ജീവിതവുമായി ബന്ധമുള്ളതാണെന്നും ആ വഴിയിലൂടെ സഞ്ചരിച്ചാൽ രക്ഷപ്പെടാൻ സാധിക്കുമെന്ന് നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെ വരുമ്പോൾ ശ്രീകൃഷ്ണ വാസ്തു ജ്യോതിശാലയത്തിൻ്റെ കൺസൾട്ടേഷൻ എടുക്കുക. കൺസൾട്ടേഷൻ എടുത്ത് ഇവിടെ വന്നു കഴിയുമ്പോൾ ഒരു നിവൃത്തിയില്ലാത്ത ആളാണെങ്കിൽ നിങ്ങൾക്ക് ആദ്യമായിട്ട് ഒരു ചരട് ജപിച്ച് തരും. അതിന് വെറും 100 രൂപയുടെ ചിലവുള്ളൂ. ഓൺലൈനാണെങ്കിൽ 150 രൂപ. ആ ചരട് ധരിച്ച് 27 ദിവസം മുന്നോട്ട് പോയി അതിൻ്റെ ഇടയിൽ ഒരു ഏലസ് വാങ്ങി ധരിച്ച് ആ ഏലസിൻ്റെ വഴിപാടൊക്കെ ചെയ്ത് അങ്ങനെ മുന്നോട്ട് പോയാൽ 1.5 വർഷം വരെ ഏലസിലൂടെ തന്നെ നിങ്ങളുടെ ജീവിതം തിരിച്ചു പിടിക്കാം. അതിൻ്റെ ഇടയിലൂടെ ഒന്ന് ആവാഹന പൂജ നടത്തി ജീവിതം വഴിമാറി മുന്നോട്ട് പോകുന്ന ഒരുപാട് ആളുകളുടെ അനുഭവസാക്ഷ്യം വീഡിയോ ഞാനിതോടൊപ്പം കാഴ്ചവെക്കുന്നുണ്ട്. അതോടൊപ്പം പേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ പ്രണവമലയിൽ വന്ന് നിങ്ങൾക്ക് വഴിപാടുകൾ ചെയ്ത് ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കും. അതോടൊപ്പം നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ദശാകാല വഴിപാടുകളും വിവാഹ പൊരുത്തങ്ങളും അതോടൊപ്പം തന്നെ ജോലി സാധ്യതകളും വിദ്യാഭ്യാസവും മരണകാലങ്ങളും രോഗങ്ങളും എല്ലാം കൃത്യമായിട്ട് മനസ്സിലാക്കാവുന്ന 27 പേജുകളുള്ള ജാതകങ്ങൾ ഇവിടെ നിന്ന് എഴുതി നൽകുന്നു. ആവശ്യമുള്ളവർ സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. ഈശ്വരയുടെ പുണ്യത്തിലൂടെ സഞ്ചരിച്ച് നിങ്ങൾക്ക് പുതിയ വീടുകൾ വയ്ക്കുമ്പോൾ ഗൃഹപ്രവേശ ചടങ്ങുകൾക്ക് പഞ്ചാലങ്കാര പൂജയോടുകൂടി ഗണപതി ഹോമം ഭാഗസേവയും ഇവിടെ നിന്ന് വന്ന് നടത്തി തരുന്നതായിരിക്കും. ആവശ്യമുള്ളവർ സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. അങ്ങനെ ഈശ്വരയിലൂടെ സഞ്ചരിച്ച് ഏതൊരാൾക്കും രക്ഷപ്പെടാൻ സാധിക്കും. ഈ മഹാശാസ്ത്രം നിങ്ങൾക്കും വേണമെങ്കിൽ പഠിച്ചെടുക്കാം. ഉടൻ തന്നെ പുതിയ ബാച്ച് ആരംഭിക്കുന്നുണ്ട്. എല്ലാവർക്കും നന്ദി, നമസ്കാരം. നമസ്കാരം.
നമസ്കാരം.
രാമേന്ദ്രൻ എന്നാണ് പേര്. ഒരു 1.5 വർഷം മുമ്പാണ് ഇവിടേക്ക് എത്തുന്നത്. ആദ്യമായിട്ട് ഏലസ് വാങ്ങി ധരിക്കും. ഏലസ് വാങ്ങി ധരിച്ച അന്ന് തന്നെ ആൾക്ക് 70,000 രൂപ കിട്ടും. അങ്ങനെ ഉടനെ പൂജയിലേക്ക് എത്തും. പൂജ കഴിഞ്ഞ് പിന്നെ സ്വന്തമായിട്ട് വീടൊക്കെ നിർമ്മിക്കാൻ സാധിച്ചു. പിന്നെ അതുകൂടാതെ ഒരുപാട് ആളുകളിലേക്ക് സന്ദേശം എത്തിക്കാൻ പോകുന്നു. അതോടൊപ്പം തന്നെ ജ്യോതിഷം പഠിക്കാൻ വേണ്ടിയിട്ട് പൈസ അടച്ചിട്ടുണ്ട്. കാരണം ഇവിടെ ജ്യോതിഷം പഠിക്കണമെങ്കിൽ നമുക്ക് മിനിമം ഒരു 40 പേരുണ്ടെങ്കിൽ സ്റ്റാർട്ടാവാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ കൊറോണയ്ക്ക് ശേഷം ആളുകൾ വളരെ പിന്നിലാണ്. കാരണം ഇതെല്ലാം മണ്ടത്തരമാണ്, അന്ധവിശ്വാസമാണ്, കൂടോത്രമാണ് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേരെ ജനങ്ങളെ വഴിതെറ്റിച്ചുകൊണ്ടിരിക്കുകയാണ് പലരും പറഞ്ഞത്. പക്ഷെ നമ്മളറിയേണ്ടത് നമ്മുടെ സമയം. ഇപ്പോൾ രാമചന്ദ്രനൊക്കെ അന്ന് വന്നപ്പോൾ തന്നെ കാര്യങ്ങൾ മനസ്സിലായി. പെട്ടെന്ന് തന്നെ ഏലസ് വാങ്ങി ധരിച്ചു. അപ്പോൾ തന്നെ പൂജകൾ പൈസ കിട്ടി. പിന്നെ ഒന്നും ആലോചിച്ചൊന്നുമില്ല, വേഗം പൂജയിലേക്ക് എത്തി. പൂജ കഴിഞ്ഞപ്പോൾ തന്നെ ഉടനെ വീടും കാര്യങ്ങളിലേക്ക് എത്താൻ പറ്റി. അപ്പോൾ അങ്ങനെ ജ്യോതിഷം പഠിച്ചെടുക്കണമെന്നുള്ള വലിയ ആഗ്രഹം വന്നു. സനാതന ധർമ്മ സംഘത്തിൻ്റെ നിലമ്പൂർ താലൂക്കിൻ്റെ പ്രസിഡൻ്റായിട്ട് ഇപ്പോൾ വർക്ക് ചെയ്യാണ്. അപ്പോൾ ധൈര്യമായിട്ട് ഈ വീഡിയോ കാണുന്നവർ മനസ്സിലാക്കുക, ജീവിതം അന്വേഷിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ അങ്ങനെ ഒരു തോന്നൽ വരട്ടെ എന്നിട്ടാണ് ഇവർ വീഡിയോ ഒക്കെ എടുത്തു തരുന്നത്.
നമസ്കാരം സാർ.
നമസ്കാരം. ഇത് സിബി എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. ശിഷ്യനാണ്, പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പഠിച്ചപ്പോൾ ശരിക്കും പറഞ്ഞാൽ വേണമെങ്കിൽ നോക്കാം. അപ്പോൾ ആൾ കുറച്ചുകൂടി ആയിട്ട് മതി എനിക്ക് നോക്കലെന്നുള്ള രീതിയിലാണ് 2022 ആദ്യമായിട്ട് എത്തുന്നത്. പിന്നെ ഏലസ് വാങ്ങി ധരിച്ചു. അതിനുശേഷം അതിൻ്റെ വഴിപാടൊക്കെ ചെയ്ത് പിന്നെ പൂജയിലേക്ക് പൂജയായിട്ട് ഒരു വർഷത്തിന് മേലെയായി. നല്ല രീതിയിൽ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അവിടെ ഒരുപാട് പേരോട് ഈ ചങ്ങനാശ്ശേരി എന്നൊക്കെ പറഞ്ഞ ആളുകൾ നിങ്ങൾ ഉദ്ദേശിക്കുന്നില്ല, തെക്കോട്ട് പോകും തോറും ഇതൊന്നും പറഞ്ഞ ഒരാൾക്കും അങ്ങ് മനസ്സിലാവില്ലാത്ത രീതിയിൽ. പണ്ട് അങ്ങനെയല്ലായിരുന്നു. നമുക്ക് ഏറ്റവും കൂടുതൽ ആളുകൾ വന്നുകൊണ്ടിരുന്നത് തെക്കൻ ജില്ലകളിലാണ്. പക്ഷേ സമയം ആർക്കും വേണ്ടി കാത്തു നിൽക്കില്ല എന്ന് സിബിക്ക് നല്ല ബോധ്യം വന്നു. അങ്ങനെ എത്രയും പെട്ടെന്ന് തന്നെ വീഡിയോ കണ്ടു, ഉടനെ വന്നു ഏലസ് ധരിച്ചു. കാരണം പലരും വരുമ്പോൾ കയ്യിൽ പൈസ ഒന്നും ഉണ്ടായില്ല, എല്ലാം തീർന്നിട്ട് ഇവിടെ എത്തുള്ളൂ. പക്ഷേ അപ്പോൾ അതിനുള്ള പോകും വഴിയുണ്ട്. നമ്മൾ ആദ്യമായിട്ട് ഏലസ് ധരിക്കുക. ഏലസ് ധരിച്ച് കൃത്യമായിട്ട് അതിൻ്റെ വഴിപാട് ചെയ്ത് കഴിയുമ്പോൾ കുറച്ച് നാളിനുള്ളിൽ തന്നെ പൈസ വരും. പൈസ വന്നാൽ നല്ല ബുദ്ധി ഉപയോഗിച്ച് അപ്പം തന്നെ പൂജയിലേക്ക് എത്തി. പിന്നെ ജ്യോതിഷം പഠിക്കണം തോന്നി. കാരണം നമ്മുടെ പൂജാ സംവിധാനത്തിൽ ആ സമയത്ത് പറയുന്ന കുറേ കാര്യങ്ങൾ കേൾക്കുമ്പോൾ തന്നെ അവർക്ക് മനസ്സിലാവും എന്തായാലും ഇത് പഠിച്ചെടുത്തേ മതിയാവും. അപ്പോൾ രണ്ട് ഗുണമുണ്ട്. ഒന്ന്, പിന്നീടുള്ള കാലം നമുക്ക് ജീവിക്കാൻ സാധിക്കും. മറ്റൊന്ന്, മറ്റൊരു 10 പേർക്കെങ്കിലും വഴി കാണിക്കാൻ സാധിക്കും. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ മെച്ചം. ഇപ്പോൾ വീഡിയോ കാണുന്നവർ കൃത്യമായിട്ട് മനസ്സിലാക്കുക.
ദൈവിക വിശ്വാസത്തിലൂന്നിയുള്ള ജീവിതത്തിലെ ഏതൊരു പ്രശ്നത്തിനും നിങ്ങൾക്ക് പരിഹാരവുമായി പേരാമംഗലത്തപ്പനും പ്രണവമലയിലെ അത്ഭുത ദേവലോകവും ശ്രീകൃഷ്ണ വാസ്തു ജ്യോതിശാലവും ജാതിമത ഭേദങ്ങളില്ലാതെ ഏവർക്കും സ്വാഗതമരുളുന്നു.
നിങ്ങളെപ്പോലെ തന്നെ ഈ ക്ഷേത്രത്തെപ്പറ്റി കേട്ടറിഞ്ഞ് ഇവിടെ എത്തിയ ആളാണ് ഞാനും.
സാധാരണ നമ്മൾ അമ്പലങ്ങളിലൊക്കെ കാണാറുള്ളത് ഒന്നെങ്കിൽ 5 പ്രതിഷ്ഠ, അല്ലെങ്കിൽ ഒരു പ്രതിഷ്ഠ, അല്ലെങ്കിൽ ഒരു 2 പ്രതിഷ്ഠ, അങ്ങനെയുള്ളൂ. 27 ഭഗവാന്മാരെ ഒരുമിച്ച് ഒരു സ്ഥലത്ത് പ്രതിഷ്ഠിച്ചിരിക്കുന്നു. നമ്മൾ വന്ന് ഒരു ദിവസം മുഴുവൻ നമുക്ക് ഇവിടെ ചെലവഴിച്ചാലും കുറേ ദിവസം നമുക്ക് പിന്നെയും പിന്നെയും വരാൻ തോന്നും. അതുപോലത്തെ അത്രയും പോസിറ്റീവ് എനർജി എവിടെയുള്ളത്. ഒരുപാട് സന്തോഷമുണ്ട് എനിക്കിവിടെ വന്ന് ഭഗവാന്മാരെ എല്ലാം കണ്ട് തൊഴുത് വഴിപാടെല്ലാം കഴിച്ച് ഇങ്ങനെ നിൽക്കാൻ പറ്റിയതിന്. അപ്പോൾ എൻ്റെ ഒരു സന്തോഷം എനിക്ക് നിങ്ങളോടും പറയണം തോന്നി. അതുകൊണ്ടാണ് ഞാനിപ്പോൾ സംസാരിക്കാമെന്ന് വിചാരിച്ചത്. വിളിച്ചാൽ വെളിപ്പുറത്താന്നാണ് ഞാൻ കേട്ടിരിക്കുന്നത്. ഞാൻ ഒരുപാട് ആഗ്രഹങ്ങളും ഒരുപാട് കാര്യങ്ങളും പറയാൻ വേണ്ടിയിട്ടാണ് ഇവിടെ എത്തിയത് ഒക്കെ പറഞ്ഞിട്ടുണ്ട്. എല്ലാം നിങ്ങളെപ്പോലെ തന്നെ സാധിക്കുമെന്ന് പ്രതീക്ഷിച്ചിട്ടാണ് ഇന്നിപ്പോൾ ഇവിടുന്ന് പോകുന്നത്. ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. ഇനിയും എല്ലാവരും വരിക. എല്ലാ അനുഗ്രഹങ്ങളും ഭഗവാന്റെ നിങ്ങൾക്ക് കിട്ടട്ടെ. അത് മാത്രമല്ല, ഈ ശനി ഭഗവാനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് തന്നെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഞാൻ വേറൊരു അമ്പലത്തിലും കണ്ടിട്ടില്ല. അല്ലാതെ നമ്മളൊക്കെ കണ്ടിട്ടുള്ളത് നവഗ്രഹങ്ങളാണ് എല്ലായിടത്തും കണ്ടിട്ടുള്ളത്, നവഗ്രഹങ്ങൾ ഒരുമിച്ചിരിക്കുന്നത്. അത് ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത എനിക്ക് തോന്നിയത് അതാണ്. പിന്നെ ദേവിയുടെ തന്നെ പല ഭാവങ്ങൾ, ഗണപതി തന്നെ 8 തരത്തിൽ അഷ്ടഗണപതികൾ സെപ്പറേറ്റായിട്ട് പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ഒരുമിച്ച് കണ്ടിട്ടുണ്ട് ഞാൻ പഴവങ്ങാടിയിൽ. പക്ഷേ ഇങ്ങനെ സെപ്പറേറ്റായിട്ട് ഇങ്ങനെ 8 ഗണപതിയും പ്രതിഷ്ഠിച്ച് സെപ്പറേറ്റ് പൂജകളും മന്ത്രങ്ങളും ഓരോത്തിനും ഓരോന്നുള്ള രീതിയിൽ വ്യക്തമായിട്ട് എഴുതി വെച്ചിരിക്കുന്നു, എന്തിനെന്തൊക്കെ നമ്മൾ പ്രാർത്ഥിക്കണം എന്നുള്ള രീതിയിൽ. ഇത്രയും വ്യക്തമായും നമുക്കൊക്കെ ഭക്തർക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഇത്രയും ഓരോന്നും പറഞ്ഞു തന്ന് എങ്ങനെയാണ് എവിടെയും കാണാത്ത ഒത്തിരി വഴിപാട് രീതികളും എല്ലാം ഇവിടെയുണ്ട്. അതൊക്കെ എനിക്ക് ഭയങ്കര സന്തോഷവും വീണ്ടും ഇവിടെയൊക്കെ വരാൻ വേണ്ടിയിട്ടുള്ളൊരു പ്രചോദനമായിട്ട് തോന്നി. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. Thank you.